ഹായ്.
ഹായ്. ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് കൂടെ, വൺ ഡേ ട്രിപ്പാണ്. കിപ്പൂഷി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. മുന്നേ ഞങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഇതിൽ
എവിടേക്കാ പോണേ? എവിടേക്കാ നിങ്ങള് പറയണ? എവിടേക്കാ?
അപ്പൊ ഇന്നിവിടെ മുടക്കാണ്. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു, ഇന്ന് ശനിയാഴ്ചയാണ് വരണത്. അപ്പൊ ഇന്നലെ ഇന്ന് നാളെയൊക്കെ മുടക്കാണ്.
ലച്ചു വരുന്നുണ്ട് ട്ടാ.
ലച്ചു വരുന്നുണ്ട് ട്ടാ. അപ്പൊ എന്തായാലും എന്റെ മൈക്ക് സജ്ഞയുടെ ഇവിടെ ഇരിക്കണേ. അപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യുന്നൊക്കെ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി നമുക്ക് നമ്മുടെ യാത്രയിലുള്ള കാഴ്ചകൾ കാണാം. എത്രമാത്രം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം
എടുത്തിട്ടില്ല, അമ്മയുടെ ഇതെടുത്തിട്ടില്ല, അതുകൊണ്ടാ അവിടെ പോവാ.
ആ ഓക്കെ. അപ്പൊ പോണ വഴിക്ക് കിട്ടാവുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ ചിലപ്പോൾ ചീത്ത കേൾക്കും, ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. കാരണം പലവട്ടം അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ എടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ എടുക്കാം. ആഫ്രിക്കയിലത്തെ കുറെ കുറെ കാഴ്ചകൾ അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം കേട്ടോ.
അച്ഛനൊക്കെ കണ്ണാട വെച്ചിരിക്ക പോവാൻ.
അപ്പൊ ഇനി ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണാൻ പറ.
അപ്പം എല്ലാം ലക്കി പറഞ്ഞ പോലെ കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് നമ്മുടെ കോമ്പൗണ്ടിലുള്ള യദുചേട്ടൻ, രേണു ചേച്ചി, നമ്മളൊക്കെ കൂടെ ഒറ്റ വണ്ടിയിലാട്ടോ ഇവിടുന്ന് പോയത്. അപ്പം നമ്മൾ സച്ചിൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു.
Break it down, feel the sway, cerca de mí, don't run away. Dembow beats, let's ignite, dance with me through the night.
അങ്ങനെ ഞങ്ങൾ 3 വണ്ടിയായിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ പറഞ്ഞ സമയത്തിനൊന്നല്ല ഇറങ്ങിയത്, അത് വിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പോകുമ്പോഴാണ് ഈ ജക്ക മൈൻസ് കാണുക. അപ്പോൾ നമ്മൾ പോണ വഴിയൊക്കെ ഏറെക്കുറെ അറിയുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം എന്തൊക്കെയാണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ എപ്പോഴും ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കി എന്താണ് പുതിയത് കാണാനുള്ളത്, പുതിയത് കാണാൻ, പുതിയൊരു സ്ഥലത്താകുമ്പോൾ നമുക്ക് പുതിയ പുതിയ എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. അപ്പോൾ ഈ വട്ടം നമുക്ക് അങ്ങനെ വലിയ രീതിയിൽ എനിക്ക് ഇതുണ്ടായില്ല, കാരണം നമ്മൾ കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയായിരുന്നു ഏറെക്കുറെ ഉണ്ടായിരുന്നു. ഈ ഒരു മല പോലെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് അതാണ് ഈ ജക്ക മൈൻസ്. ഈ ഫിൽട്ടർ ചെയ്ത് വരുന്ന ഈ മിനറൽസും കാര്യങ്ങളും ഫിൽട്ടർ ചെയ്ത് വരുന്ന സാധനം കൊണ്ട് കൂട്ടിട്ടേക്കുന്നതാട്ടോ അത്. പിന്നെ ഇവിടുത്തെ റോഡ് സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അധികം നമ്മൾ ഫോൺ എടുത്ത് പൊക്കി പിടിച്ച് വീഡിയോ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇപ്പം ഞാൻ പറഞ്ഞ് വെറുതെ സമയം കളയുന്നില്ല. അത് കാരണം നമ്മൾ പലപ്പോഴും ഫോണൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ചില ചില സ്ഥലങ്ങളിൽ മാത്രമൊക്കെയാണ് ഈ വട്ടം ഞാൻ പോയപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തോ കേട്ടോ. യാത്രയിലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വന്ന ഈ റോട്ടിൽ കാണുന്ന മഞ്ഞ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ആ പൂക്കളൊക്കെ കണ്ട് നല്ല ഡാൻസ് കളിച്ച് പോകാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടിയിലത്തെ മ്യൂസിക് കൺട്രോൾ ചെയ്യുന്ന യദുച്ചേന്റെ ഫോണിൽ ഇന്റർനെറ്റ് പെട്ടെന്ന് കട്ടായി. ഇവിടെ നമ്മൾ കുറച്ചൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും കിട്ടില്ല നമുക്ക്.
അപ്പം എന്തേ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ പൂക്കൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പൂക്കൾ ചറ പറ പൂക്കളായിരുന്നു റോഡ് ഫുള്ളായിട്ട്. എല്ലാ വട്ടവും ഞാൻ ഇവിടുത്തെ ആകാശം കണ്ട് ആസ്വദിച്ചാണ് യാത്ര ചെയ്യാറ്. പക്ഷേ ഈ വട്ടത്തെ ആകാശം എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഈ പൂക്കളായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും ഈ ഒരു വഴിക്ക് പോകുമ്പോൾ നിർത്തുന്ന ഒരു സ്പോട്ടാട്ടോ. ഇവിടെ നിന്ന് നമുക്കൊരു യോഗേർട്ട് കിട്ടും, വാനിലയുടെ സ്ട്രോബെറിയുടെ ഒക്കെ ഒരു യോഗേർട്ടിൻ്റെ ഒരു ഇത് മേടിക്കാൻ കിട്ടും. അത് അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല രസമായിട്ട് അത് കഴിക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് നമ്മളിവിടെ നിർത്തണം. അതിന് ശേഷം ഞങ്ങൾ വണ്ടിയിലുള്ള എല്ലാവരായിട്ടും ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ബാക്കിയുള്ള വണ്ടികൾ രണ്ട് വണ്ടി എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളതേ ഫോട്ടോ ഒക്കെ എടുത്ത്, ഞങ്ങൾ ഇത്ര പേരായിരുന്നു ഈ ഒരു വണ്ടിയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരും വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു റീലൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്താ പറയുക കുക്കീസ് കഴിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ ഒരു അരമണിക്കൂറെങ്കിലും തോന്നുന്നു അവിടെ ഇരുന്നിട്ടുണ്ടാവും കേട്ടോ.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo,
അങ്ങനെ അതിന് ശേഷം ദേ നമ്മൾ ദേ ഫാം റെസ്റ്റോറൻറ്റിലുണ്ടല്ലോ അവിടെ എത്തി. ലെസ് അമടി എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. സത്യത്തിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് നോക്കുന്നത്. പൊതുവേ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥലമൊക്കെ ഞാൻ മുന്നേ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് വെക്കാറുണ്ട്. പക്ഷേ ഈ വട്ടം അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് റീനു ചേച്ചി രജിത ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടാ. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള പ്ലാനിങ്ങിൽ തന്നെ ഇവിടെയുള്ള നമ്മുടെ ഒപ്പം വന്ന ചേട്ടന്മാരെല്ലാവരും കൂടി അവർക്ക് ആവശ്യമുള്ള ചീട്ടുകൾ, ക്രിക്കറ്റ് ബാറ്റുകൾ, ബോളുകൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ പ്രകൃതി രമണീയം ആസ്വദിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ക്രിക്കറ്റ് കളിക്കാനോ ചീട്ട് കളിക്കാനോ വല്ല സ്പേസ് ഉണ്ടെങ്കിൽ അവരവിടെ പോയിരുന്നു അവരുടെ ടൈം അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അവിടെ പോയപ്പോൾ ഒരു രസം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിറയെ ബട്ടർഫ്ലൈസ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നിറയെ ബട്ടർഫ്ലൈസ് ഇങ്ങനെ ഒരു ചെടിയുമ്പോൾ നിറയെ വന്നിരുന്നു. കുറേ കയ്യിൽ പിടിക്കാൻ നോക്കി, പക്ഷേ എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഒറ്റ എന്റെ ഭാഗത്തേക്ക് പോലും വരുന്നുണ്ടായിരുന്നില്ല. നമുക്കിവിടെ ഈ ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഒക്കെ രസമാണ്. കാരണം നമുക്കിവിടെ എപ്പോഴും ഇങ്ങനെ പുറത്തൊന്നും വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലല്ലോ. അപ്പോൾ ഇതുപോലെ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരു പച്ചപ്പിൻ്റെ ഇടയിലും എല്ലാവരൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാൻ നല്ല രസമാട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ഓറഞ്ചോ എന്തോ ഒരു നാരങ്ങ പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്കും തന്നൊരു അല്ലി, ഞാനത് വാലിട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. പുളിച്ചിട്ട് എൻ്റെ തല വരെ എന്തോ പോലെയായി. പിന്നെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനൊരു ഏരിയ ഉണ്ടാവും, പിന്നെ താമസിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഈ കാണുന്നൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ വില്ലാസൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെ ആൾക്കാരും താമസിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേ ഇരുന്നിങ്ങനെ നശിച്ചു പോയി തുടങ്ങി. രജിതേച്ചിയും റീനു ചേച്ചിയൊക്കെ വന്ന ടൈമിൽ അങ്ങനെ താമസിക്കാനുള്ള സൗകര്യം അങ്ങനെ ഇല്ല. ഇതിൽ കാണുന്ന പല വില്ലാസുകളും പണി നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ. ചില സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. നശിച്ച് കിടക്കുന്നതാണോ അതോ വീണ്ടും ഇത് പണിതെടുക്കുന്നതാണോ എന്താണെന്ന് അറിയില്ല. പിന്നെ അവർ നമുക്കിരിക്കാനുള്ള സ്പേസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളിരുന്നു, മറ്റവരപ്പുറത്ത് നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുടിവെള്ളം കിട്ടിയില്ലെങ്കിലും ബീറ് കിട്ടും, കൈ കഴുകാൻ വെള്ളം കിട്ടിയില്ലെങ്കിലും ബീറ് കിട്ടും. ആ ഒരു സ്ഥലമാട്ടത്.
അപ്പോൾ ഇതൊക്കെ കഴിക്കണവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില്ല് ചെയ്യാനൊക്കെ സുഖമാണ്. കാരണം അതിനൊരു ക്ഷാമമില്ലാത്തൊരു ഏരിയ കേട്ടോ. ഞാൻ പറഞ്ഞ ചീട്ടുകളിയുടെ കാര്യം ദേ കണ്ട, ഇതാണ് ഇവിടുത്തെ ചീട്ടുകളിയുടെ മെയിൻ ടീം. ഇവരെവിടെ പോയാലും ചീട്ട് കളിക്കും. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ചീട്ട് കളിക്കും, വീക്കെൻഡ് ഉണ്ടെങ്കിലും ചീട്ട് കളിക്കും. ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും ഒരു ചീട്ടുകളിയുടെ ഒരു ഗ്യാങ് ആട്ടോ. നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ തന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് പോവാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അവിടുന്ന് ചിക്കനും ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കസംബോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയി. കസംബോ എന്ന് പറഞ്ഞ സ്ഥലം ഓൾറെഡി ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് പോണേനും അവിടുത്തെ എന്താണ് ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എൻ്റെ വീഡിയോയിൽ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിലായതുകൊണ്ട് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ വീഡിയോ ആയിരുന്നു അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ പോയപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ ലക്കീനും പിടിച്ചിരിക്കുകയായിരുന്നു. ലക്കിയൊക്കെ ക്ഷീണിച്ച് ഏറെക്കുറെ അവസ്ഥയായി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അവൾക്ക് വയ്യാണ്ടൊക്കെ ആയിട്ട് ദേ ഇതാണ് ആ ഒരു സ്ഥലം. അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചത് ഈ ഒരു ഭാഗമല്ലായിരുന്നു. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കാണിച്ചത് നമ്മൾ വേറെ സൈഡിൽ കൂടെയാണ് വന്ന് ആ ഒരു അവിടേക്ക് നമ്മൾ ഇറങ്ങിയത്. ഇതൊരു പുഴയോ ഒരു ഇതൊന്നും അല്ല കേട്ടോ. ഇതിങ്ങനെ മൈനിങ് ചെയ്ത സ്ഥലമാണ്. പിന്നെ മൈനിങ് ചെയ്തോടത്ത് വെള്ളം കയറി പിന്നെ ഇങ്ങനെ ഒരു ആൾക്കാർ വന്ന് കാണുന്ന ഒരു സ്പോട്ടായി, ഒരു പിക്നിക് സ്പോട്ടായി ആട്ടോ അത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ പറ്റി വളരെ ഞാൻ പറയല്ലോ, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങളാരും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ കുറച്ചധികം നേരമൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ ഈ കാണുന്ന സ്ഥലം കുറച്ച് ഡേഞ്ചറായ സ്ഥലം കേട്ടോ. നമ്മൾ ഈ ചില സ്ഥലത്ത് മാത്രമേ നമുക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഒരു ചില സ്ഥലങ്ങൾ കുത്തനെ കുഴിയായിരിക്കും. അപ്പം നമ്മൾ പല ആൾക്കാർ ഇറങ്ങി നിൽക്കണ കാണുമ്പോൾ നമ്മൾ ഒന്ന് പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നമുക്ക് ഒരു ആഴം കിട്ടണമെന്നില്ല, ഒരൊറ്റ പോക്കാ പോകും. ഞാൻ പറഞ്ഞു മൈനിങ് ചെയ്ത സ്ഥലമാണ്. അപ്പം അത്രയും കുഴിയായി കിടക്കുന്ന ഒരു സ്ഥലമാട്ടോ. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും അവിടുന്ന് ഒരു ഈവനിങ് ടൈമായപ്പോൾ നമ്മൾ പോന്നു. പോരുമ്പോൾ ഒരു ചെറിയ പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രജിതേച്ചൊക്കെ വന്നിരുന്ന വണ്ടി ചെറുതായിട്ട് ബ്രേക്ക് ഡൗൺ ആയി റോഡിൽ പെട്ടു. അങ്ങനെ ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ കൂടി അവിടെ നിന്ന് നമ്മൾ റോഡിൽ കുറേ നേരം ഒരു നൈറ്റ് ആയപ്പോൾ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളൊക്കെ ഒരു വണ്ടിയിൽ പോന്നു. അവരൊക്കെ ബാക്കിൽ കൂടെ ആയിട്ട് പോന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതൊന്നും ഇടുന്നില്ല ഈ വീഡിയോയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.